ബൈബിൾ പ്രകാരം എത്രയാണ് പ്രായം ഒന്ന് പറയോ? ബൈബിൾ പ്രകാരം എത്ര വയസ്സാണ് കല്യാണ പ്രായം ഒന്ന് പറഞ്ഞേ. നിങ്ങള് പാസ്റ്റർമാരല്ലേ?
അത് മാത്രമല്ല ഇവര് ദൈവം
എന്റെ അഭിപ്രായം 3 വയസ്സാണ്. ഞാൻ തെളിവ് വേണമെങ്കിൽ ഇട്ട് തരാം.
ലാഭവും ഇവിടെ റിബാക്കായെ 3 വയസ്സിലാണ് കല്യാണം കഴിച്ചതെന്ന് ബൈബിളിൽ തെളിയിക്കാമെങ്കിൽ ഞാൻ എന്നേക്കുമായി സുവിശേഷ നിർത്താം. ഇത് വാക്ക്. താൻ ചുണയുണ്ട തെളിയിക്ക്. ബാക്കി ആരും മൈക്ക് ഓൺ ചെയ്യുകയോ ചെയ്യരുത്. ചുണയുണ്ട തെളിയിക്ക്. ഇവിടെ നിന്ന് ഇനി അനങ്ങരുത്. സ്റ്റാർട്ട് ചെയ്തോ,
ഓക്കെ ഓക്കെ, ഇപ്പൊ എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ തെളിയിച്ചത്.
സ്റ്റാർട്ട് ചെയ്യൂ. ആ, മിണ്ടരുത് വേറെ ആരും.
ഇപ്പൊ ഞാൻ ജോലിക്കിടയിലാണ്.
ഞാൻ താഴോട്ട് വിടും.
എനിക്ക് ബൈബിളും കാര്യങ്ങളൊക്കെ എടുക്കണം. ഞാൻ ജോലിക്കിടയിലാണ്.
ഏതിന്റെ ഇടയിലാണ് താൻ, ഏത് കോപ്പിന്റെ ഇടയിലാണ് എനിക്ക് വിഷയമല്ല. ക്രിസ്ത്യാനികളുടെ ഗ്രൂപ്പിൽ ഒന്നും തോന്നിയാസം പറയരുത്. തെളിയിക്കടോ, ആരും മിണ്ടരുതെന്ന് തെളിയിക്കടോ. ഞാൻ എല്ലാ സുവിശേഷത്തിലും എല്ലാ പ്രസംഗവും നിർത്താൻ തയ്യാറ്. ചുണയുണ്ടെ തെളിയിക്കടോ. തോന്നിയാസം പറയുന്നു.
തപ്പിയെടുക്കട്ടെ തപ്പിയെടുക്കട്ടെ, അതിനുള്ള സമയം എന്താ?
ആ,
ഓക്കെ, ഞാനത് നിങ്ങൾ അതിനെ കാൽക്കുലേറ്റ് ചെയ്യണം. അങ്ങനെയാണ് വയസ്സറിയുന്നത്. കാൽക്കുലേറ്റ് ചെയ്യണം. ഞാൻ വായിക്കുന്ന നോക്കട്ടെ. അതായത് ഇസ്ഹാക്കിന് 40 വയസ്സായപ്പോൾ അവൻ പദ്ദൻ അരമാളിയുടെ അരാമന്യനായ ബെഥൂവേലിന്റെ പുത്രിയും അരേമ്യയായ ലാബാന്റെ സഹോദരിയുമായ റിബേക്കയെ ഭാര്യയായി പരിഗ്രഹിച്ചു. ഉൽപ്പത്തി ഒന്ന്. റബ്ബി സോളമന്റെ ഇതാണ്. റബ്ബി ഒരു യഹൂദ പണ്ഡിതനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഉൽപ്പത്തി 25:20 കുറിച്ചുള്ള വ്യാഖ്യാനം ഇങ്ങനെ പറയുന്നു. അബ്രഹാം മോറിയ പർവ്വതത്തിൽ.
നിർത്ത നിർത്ത നിർത്ത. ബൈബിളിൽ തെളിയിക്കണമെന്ന് ഞാൻ പറഞ്ഞു. സോളമനും ദാവീദും ഒക്കെ അവിടെ ഇരുന്നാ മതി. ബൈബിളിൽ തെളിയിക്കണമെന്നാ പറഞ്ഞു.
അതാണ് അവരുടെ വയസ്സ് പരസ്പരം കണക്കൂട്ടുമ്പോഴല്ലേ അവർക്ക് എത്ര വയസ്സുണ്ടെന്ന് അറിയുന്നത്.
അവരുടെ കാര്യം ഞങ്ങൾക്ക് സോളമനെയും ദാവീദിനെ ഒന്നും അറിയത്തില്ല. ബൈബിളിൽ നിന്ന് വാക്ക് എടുത്ത് കാണിക്കുക.
അങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇന്ന സ്ഥലത്ത് ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇന്ന ആൾക്ക് ഇത്ര വയസ്സായിരുന്നു പറയുമ്പോ ആ വയസ്സ് നമുക്ക് അറിയാമല്ലോ.
അങ്ങനെ പറയുന്നത് ഞാനതല്ലേ പറഞ്ഞേ. ഞങ്ങളുടെ പുസ്തകം ബൈബിളാണ്. ഞങ്ങളുടെ പുസ്തകം ബൈബിളാണ്. ഏതാ
നേരിട്ട് 3 വയസ്സ്. ഇപ്പൊ ഞാൻ ഒരാളോട് പറയുന്നത്, ഞാൻ ഒരാൾ ഗൾഫിൽ നിന്ന് കഴിഞ്ഞ ഒരു പ്രാവശ്യം
നിങ്ങൾ അത് പറയണ്ടല്ലോ. അവിടെ ലോജിക്കലായിട്ട് അതൊക്കെ നിൽക്കേ. അവിടെ ഓരോ ഒട്ടകം ഒരു ട്രിപ്പിന് 300 ലിറ്റർ വെള്ളം കുടിക്കും. അവിടെ 6 ഒട്ടകത്തിന് ഈ റബേക്ക ഒറ്റയ്ക്ക് വെള്ളം കോരി കൊടുത്തു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. 3 വയസ്സുള്ള ഒരു കൊച്ചാണ് 6 ഒട്ടകത്തിന് 1800 ലിറ്റർ വെള്ളം കിണറ്റിൽ നിന്ന് കോരി കൊടുത്തത്. ഒന്ന് പോ മാഷേ, നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി ചെയ്യ്. അടുത്ത കേസെടു.
ആറ് ഒട്ടകത്തിന് കിണറ്റിലേക്ക് ഓടി ഇറങ്ങി വെള്ളം കോരിക്കൊണ്ട് കൊടുത്ത് ഒട്ടകത്തിന് മുഴുവൻ വെള്ളവും കൊടുത്ത് പുല്ലും കൊടുത്ത് റബേക്ക എന്ന് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുക. ആ യുവതിയെ കണ്ട് അവന് ബോധിച്ചു ഏലിയാസറിന് അത്ര ചെറിയൂർക്കോടെ ഇത്ര ഒട്ടകത്തെ ഫീഡ് ചെയ്ത് അത്ര കെൽപ്പുള്ള ഒരു യുവതിയായിരുന്നു അവൾ. അവളെയാ കല്യാണം കഴിച്ചത്. അല്ല 3 വയസ്സിന് മൂക്കട്ട് വലിപ്പിച്ച് മലക്കടപ്പ് കിടന്ന കൊച്ചിനെയല്ല. ബൈബിളിൽ തെളിയിക്കാമെങ്കിൽ തെളിയിച്ചു. ഞാൻ എന്റെ ചലഞ്ചിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ പ്രസംഗം നിർത്തി, എന്നേക്കായിട്ട് നിർത്തും. സോഷ്യൽ മീഡിയ പ്രസൻസ് വരെ നിർത്തും. ചലഞ്ചാണ്, ഓപ്പൺ ചലഞ്ച്. ബൈബിളിൽ തെളിയിക്കണം, അല്ലാതെ അവിടെ എങ്ങാണ്ട് ആരുടെ റബ്ബി എഴുതി വെച്ചെന്നാന്നും പറഞ്ഞിട്ടായിരിക്കും.